Hello guys, welcome back to Danys days. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഞാനൊരു മീൻ കറി ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷനിലാണ്. നമ്മളിന്ന് രാവിലെ താന്നിയിൽ പോയിട്ട് കുറച്ച് മീനൊക്കെ മേടിച്ചിട്ട് വന്നു. അതോ എന്റെ കുഞ്ഞുമണി അതിന്റെ ഇടയ്ക്ക് നടന്ന് നടന്ന് അടുക്കളയിലോട്ട് വരികയാണ്. അതാ ഇതാണ് കേട്ടോ മീൻ. ഇതല്ല നമ്മൾ വെക്കുന്ന മീൻ, വേറെ മീനുകളുണ്ട്. ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതേ അമ്മ മീൻ കണ്ടിരിക്കുകയാണ്. പിന്നെ ഉള്ളിയൊക്കെ മിക്സിയിലടിച്ച് സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. പുളിയും മുളകും കറിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മിക്സിയിലൊക്കെ അടിച്ച് വരട്ടുമ്പോഴത്തേക്ക് നമുക്ക് എളുപ്പമാണല്ലോ. ഞാൻ ഇടയ്ക്ക് ഏട്ടനെ കണ്ണൊക്കെ അടച്ച് കാണിക്കുന്നുണ്ട്. തക്കാളിയും മിക്സ് ചെയ്ത് നമ്മളെ മസാലാസ് യൂഷ്വലി യൂസ് ചെയ്യുന്ന തന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, പുളി, അത് കണക്ക് തന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഇതെല്ലാം കൂടെ ഇട്ട് ഞാൻ മിക്സ് ചെയ്യുകയാണ്. ഗൈസ്, ഇതിനകത്ത് വെള്ളമുണ്ട് കേട്ടോ. വെള്ളം വറ്റിപ്പോട്ട് ഞങ്ങളെ റെഗുലേറ്റർ പൊട്ടിപ്പോയി. ഈ ഏട്ടൻ പൊട്ടിച്ചു. അങ്ങനെ ഞങ്ങൾ റെഗുലേറ്റർ രണ്ടാമത് മേടിക്കാൻ പോയി. മേടിച്ചുകൊണ്ട് വന്നിട്ടാണ് കേട്ടോ മീൻ വെക്കുന്നത്. കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ നമ്മളൊരു കുക്കിംഗ് വീഡിയോ എടുക്കുന്നത്. സാധാ നോർമൽ രീതിയിലുള്ളൊരു മീൻ കറിയാണ്. നമ്മൾ രാവിലെ താന്നിയിലൊക്കെ പോയി മീൻ മേടിച്ചോണ്ട് വന്നതുകൊണ്ട് നമ്മളല്ല ഗൈസ്, ഏട്ടനും അമ്മയും അച്ഛനും. ഞാൻ കിടന്നുറങ്ങുമായിരുന്നു സത്യം പറയാല്ലേ. ഇന്നലെ രാത്രി സിനിമ കണ്ടിട്ട് വന്നപ്പോഴത്തേക്കും 12 മണിയായി. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും നീനു ബേബി എണീറ്റ്, നീനു ബേബിനെ കൊണ്ടുപോയി കേട്ടോ. നീനു ബേബി എഴുന്നേറ്റ്, നീനു ബേബിനെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അവളെ കൂടെ ഉള്ള ഉറക്കം വളരെ ഒരു ഇച്ചിക്കൂടെ അങ്ങ് കൊണ്ട് പിന്നെ അവളെ കൂടെ ഉള്ള ഉറക്കം ഭയങ്കര സംഭവമാണല്ലോ. അപ്പം എനിക്ക് നല്ലോണം ഉറങ്ങാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് അവൾ 5 മണിയായപ്പോൾ എഴുന്നേറ്റ്. നമ്മൾ ഓൾറെഡി 12 മണിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങിയപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ 5 മണിയായപ്പോൾ അവളെ എഴുന്നേറ്റ്. പിന്നെ എന്റെ ഉറക്കം പിന്നെ ഇല്ലല്ലോ. പിന്നെ അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് വരാൻ വയ്യ, എനിക്ക് ഉറങ്ങണമെന്ന് പറഞ്ഞു. അപ്പം അവളെ ഉറക്കി കിടത്തി ഞാനും കിടന്ന് കുറച്ച് നേരം ഉറങ്ങി. ഗൈസ്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ഗൈസ്, കടുക് ഇട്ട് കൊടുക്കാവേ. കറിവേപ്പില. ഗൈസ്, ഓൾറെഡി അടിച്ചു വെച്ചിരുന്ന മിക്സ് നമുക്ക് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഗൈസ്, സ്നഗ്ഗി വന്നിട്ടുണ്ട്. പോയി സ്നഗ്ഗി മേടിച്ചിട്ട് വരാം. ഗൈസ്, സ്നഗ്ഗി അല്ലായിരുന്നു കേട്ടോ, ഞങ്ങളുടെ അണ്ണൻ വരുന്നുണ്ട്. അണ്ണന്റെ വണ്ടി അപ്പൊ വീട്ടിലോട്ട് കൊണ്ടുവന്ന് ഇട്ടേക്കുമായിരുന്നു. മിക്സി ജാറൊന്ന് കഴുകി അതുകൂടെ ഒഴിക്കാം കേട്ടോ ഇതിനകത്തോട്ട്. ഇതിങ്ങനെ എണ്ണയിൽ കിടന്ന് ഇങ്ങനെ വരണ്ട് വരണം ഗൈസ്. ഗൈസ്, ഇതേ വീട്ടിലെ എൻ്റെ അമ്മ ഇങ്ങനെയാണ് കേട്ടോ മീൻകറി ഉണ്ടാക്കുന്നത്. അങ്ങനെയാണ് ഞാനും ഇങ്ങനെ ഉണ്ടാക്കാൻ പഠിച്ചത്. പിന്നെ ഞങ്ങൾ ഇന്നലെ വാഴ സിനിമ കാണാൻ പോയേട്ടോ. കൊള്ളാല്ലേ? പക്ഷെ എനിക്ക് ക്ലൈമാക്സ് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, സത്യം പറയാല്ലേ. ക്ലൈമാക്സ് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ആ പിള്ളേർ ഇത്രയും കഷ്ടപ്പെട്ട് ഓരോന്നൊക്കെ ചെയ്തിട്ട് ക്ലൈമാക്സിലെ ആ വാഴത്തോട്ടം വെള്ളം കയറി അങ്ങ് പോകും. ആരെങ്കിലും സിനിമ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ക്ലൈമാക്സ് പറഞ്ഞു. അവരവസാനം വാഴത്തോട്ടത്തിലാണ് എത്തിപ്പെടുന്നത്. എഞ്ചിനീയറിംഗ് പഠിച്ച പിള്ളേരാണ് കേട്ടോ.
അവസാനം അവർ വാഴത്തോട്ട കൃഷിയിൽ എത്തിച്ചേരുന്നു. അത് വെള്ളം ഒലിച്ചുകൊണ്ട് പോകുന്നു. ഇത് ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് അവർ ആ വാഴത്തോട്ടമൊക്കെ ഉണ്ടാക്കുന്നത്. പക്ഷേ എന്നിട്ട് അതും വെള്ളം, അതെനിക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല. കാരണം വീണ്ടും അവർ നാട്ടുകാരുടെയും വീട്ടുകാരുടെയൊക്കെ മുമ്പിൽ നാണം കെടുവല്ലേ. അങ്ങനെ ഒരിക്കലും ഒരു ക്ലൈമാക്സ് കൊണ്ടുവരാൻ പാടില്ല. നല്ല ഇച്ചിരി ഹാപ്പി ആയിട്ടുള്ള ക്ലൈമാക്സ് കൊണ്ടുവരണ്ടേ. അതുകൊണ്ട് പിള്ളേർ വീണ്ടും നാണം കെടുന്ന ഒരു അവസ്ഥയിലോട്ട് വന്നു. അതുകൊണ്ട് എനിക്ക് ക്ലൈമാക്സ് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഫസ്റ്റ് ഹാഫ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അതിനകത്ത് മറ്റേ അവൻ്റെ പേരെനിക്കറിയത്തില്ല, ഇങ്ങനെ ഇച്ചിരി മുടിയുള്ള ഒരു ആളുണ്ടല്ലോ, അവനാണോ എന്തുവാണോ എന്ന് അറിയത്തില്ല. ആ പയ്യൻ്റെ അഭിനയം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഉപ്പിടാൻ പറഞ്ഞുകൊണ്ട് ഉപ്പിൻ്റെ ചാറ് കൊണ്ടുവന്നതായി, കാലി ചാറ്, വേറെ ചാറിനകത്ത ഞാൻ ഇപ്പൊ എടുത്തിട്ട് വരാം. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഗൈസ്, ഇത് ഭയങ്കര തുള്ളിക്കളിയാണ് ഗൈസ്, നോക്കിയേ ഗൈസ്. ഉണ്ടമുളക് നമ്മൾ ഇടാൻ മറന്നുപോയി. ഇത് വീട്ടിൽ തന്നെ ഉണ്ടായ ഉണ്ടമുളകാണ് കേട്ടോ. നമുക്ക് ഉണ്ടമുളക് കീറി ഇട്ട് കൊടുക്കാം. നല്ല മണമുണ്ട് എന്തായാലും. അയ്യോ, എനിക്ക് ഈ കത്തി ഭയങ്കര പേടിയാട്ടാ. നല്ല മണം, എന്തൊരു മണം, ഭയങ്കര എരിയുടെ മണം, എരി മണം. ഗൈസ്, കഴിഞ്ഞവണേ നമ്മൾ സിനിമ കാണാൻ പോയപ്പോഴത്തേക്കും നീനു ബേബി അപ്പി ഇട്ടായിരുന്നു കേട്ടോ. തിന്നുന്നതിൻ്റെ സമയത്തായിരിക്കും അപ്പിയുടെ കാര്യം പറഞ്ഞത്. ഇല്ല, കഴിഞ്ഞവണേ ഇട്ട് ഈ പെണ്ണ് അപ്പി. ഇത്തവണ അവളെ ഇന്ന് കറക്റ്റ് ഇന്ന് രാവിലെ ഒന്നും അപ്പിയിടാതെ കറക്റ്റ് നമ്മൾ സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ അവൾ അപ്പിയിട്ട്. ഭാഗ്യത്തിന് ലൂസല്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. കുറച്ചു നേരം അവള് സിനിമയൊക്കെ കണ്ടു കേട്ടോ. കുറച്ചു നേരം സിനിമയൊക്കെ കണ്ട് പാട്ടൊക്കെ കണ്ടപ്പോൾ ഭയങ്കര തുള്ളലൊക്കെ ആയിരുന്നു. പിന്നെ കുറെ കഴിഞ്ഞപ്പോൾ അവളങ്ങ് കിടന്നുറങ്ങി. ഗൈസ്, നമുക്കേ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാവേ. തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. തിളച്ചതിന് ശേഷം കേട്ടോ. ഗൈസ്, താന്നിയിൽ നിന്ന് മേടിച്ച നല്ല ഫ്രഷ് കോര മീനാണ്. നമുക്ക് ഇതിനകത്തേക്ക് ഓരോന്നോരോന്നായിട്ട് ഇടാം. വലിയ മീനുകൾ രണ്ടായിട്ട് പീസായിട്ട് മുറിക്കുകയും ചെറിയ മീനുകൾ അതേ കണക്കുമാണ് കേട്ടോ ഇടുന്നത്. നല്ല വലിയ മീനായിരുന്നു. രാവിലെ പോയതുകൊണ്ട് അത്യാവശ്യം മീനൊക്കെ കിട്ടി കേട്ടോ. ഒന്ന് കറക്കി കൊടുക്കാവേ. ഗൈസ്, ഇത് നമുക്ക് 400 രൂപയ്ക്ക് താന്നിന്ന് കിട്ടിയതാണ് കേട്ടോ പാര. ഇതിൻ്റെ കൂടെ 5-6 ഞണ്ടൂടെ ഉണ്ട്. അത് ഓൾറെഡി മാറ്റി വെച്ചേക്കുവാ കേട്ടോ. 400 രൂപയ്ക്ക് കിട്ടി. സിറ്റിയിലൊക്കെ ഇതെന്തായാലും ഇതിന് നല്ല റേറ്റ് ആവും എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കിവിടെ അടുത്ത് കടലൊക്കെ ഉണ്ടായതുകൊണ്ട് അത്യാവശ്യം നല്ല ഫ്രഷ് മീനുകൾ അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടൊക്കെ കിട്ടും കേട്ടോ ഗൈസ്. അപ്പം നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാവേ. ഗൈസ്, കുറച്ച് തേങ്ങാപ്പാലൂടെ ഒഴിച്ചിട്ട് നമുക്കിത് വാങ്ങാം കേട്ടോ. നല്ല വറ്റി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് കറക്കി കൊടുക്കാം. തേങ്ങാപ്പാല് ഓപ്ഷണൽ മാത്രമാണ് കേട്ടോ, വേണേ ചേർത്താൽ മതി തേങ്ങാപ്പാല്.
നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്, എനിക്കിഷ്ടപ്പെട്ട്. ഇനി ബാക്കിയുള്ളവർക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയത്തില്ല, നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു നോക്കാം. കുറച്ച് ചാറും കൂടെ അതിൻ്റെ മണ്ടയിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ചീനിയും പുളിയും മുളകും മീൻകറിയും ഒരു വികാരമാണല്ലേ. എന്തൊരു ടേസ്റ്റാല്ലേ രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ. എനിക്ക് കൊതിയാവുന്നുണ്ട്, പക്ഷെ ഏട്ടൻ ആദ്യം കഴിച്ചിട്ട് ഞാൻ കഴിക്കാം.
അപ്പൊ ഗായ്സ് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യം ചീനി കുഴപ്പമില്ല കേട്ടാ, വീട്ടിലത്തെ ചീനിയുടെ അത്ര ആയില്ല. മീൻകറിയുടെ അതെടുത്തപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. മീൻ കൊള്ളാം,
Thank you, thank you എന്ന്
മീൻകറി കൊള്ളാം, പക്ഷേ ചീനിക്ക് കുറച്ച് ഉപ്പ് കുറവാണ്. മീൻ നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. അടിപൊളി മീനാട്ടോ.
ഗൈസ്. ഞാൻ ട്രൈ ചെയ്തത് ഞാൻ കഴിക്കുക, പക്ഷേ ഞാൻ ഉണ്ടാക്കിയത് ഞാൻ ട്രൈ ചെയ്ത് നോക്കുവാണ് കേട്ടോ. എനിക്ക് ഈ മീൻ കണ്ടിട്ട് കഴിച്ചോളാൻ വയ്യ. മീൻ, കുറച്ച് ചീനി, പിന്നെ നമ്മുടെ മീൻ കറി. മീൻ എന്തൊരു ടേസ്റ്റാ. മീനിന്റെ ടേസ്റ്റാണ് എനിക്ക് മുന്നിൽ നിൽക്കുന്നത്. പിന്നെ മീൻകറി ഞാൻ കൊള്ളാമെന്ന് ഓൾറെഡി പറഞ്ഞല്ലോ. മീൻകറിയും കൊള്ളാം, മീനും കൊള്ളാം, ചീനിയും കൊള്ളാം. പോയി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.